ഭൂമിയിലുള്ള കോഴികൾ പിന്നെ കൂവുന്നത് എന്ന് ചില ഹദീസിലൊക്കെ കാണാം. മുഹീദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഉള്ളൊരു വലിയ അവര് ഒരിക്കൽ നിസ്കാരത്തിന് വാങ്ങ് കൊടുത്തപ്പോ, അസ്ർ നിസ്കാരത്തിന് വാങ്ക് വിളിച്ചപ്പോ മറ്റുള്ളവർ പറഞ്ഞു, വരൂ നമുക്ക് നിസ്കരിക്കാം. അദ്ദേഹം പറഞ്ഞു, ഇല്ല, സമയമായിട്ടില്ല, ഞാൻ സമയമാവട്ടെ അപ്പോൾ നിസ്കരിക്കാം. അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ ഇപ്പോൾ സമയമായി. അദ്ദേഹത്തോട് വിശദീകരിക്കാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനെപ്പോഴും ഇരുപത് കൊല്ലമായി ഞാൻ അർശിന്റെ ഭാഗത്തെ കോഴിയുടെ ബാങ്ക് കേട്ടതിന് ശേഷം മാത്രമേ ഓരോ നിസ്കാരത്തിനും ഞാൻ നിസ്കാരത്തിലേക്ക് നിൽക്കാ നിൽക്കാറുള്ളൂ, അതുകൊണ്ട് ആണ് ഞാൻ അല്പം പിന്തിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. എത്രയോ മഹാന്മാർ അങ്ങനെ ആ ബാങ്ക് വിളി കേൾക്കുന്നവരുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആകാശത്തും ബാങ്ക് വിളി നടക്കുന്നുണ്ട്, മലായിക്കത്ത് ബാങ്ക് കൊടുക്കുന്നുണ്ട് പല ഭാഗത്തും. ഭൂമിയിൽ ഒരേ സമയം ബാങ്ക് വിളിക്കാത്തൊരു സമയം ഭൂമിയിലില്ല. അത് റസൂലുള്ളാഹിയുടെ മദ്ഹാണ്.